പാലക്കാട് മൂത്താൻ തറയിലെ സ്‌ഫോടനം സമഗ്ര അനേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് എസ് ഡി പി ഐ ജില്ലാ കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി.
പാലക്കാട് താരേക്കാട് നിന്നാരംഭിച്ച പ്രകടനം സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ അവസാനിപ്പിച്ചു. സംഘപരിവാർ ശക്തി കേന്ദ്രമായ മൂത്താന്തറയിൽ സ്കൂൾ പരിസരത്ത് നടന്ന സ്ഫോടനത്തെ സംബന്ധിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് എസ് ഡി പി ഐ ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ മൗലവി ആവശ്യപ്പെട്ടു. പാലക്കാട് ടൗണിന്റെ ഹൃദയഭാഗത്ത് നടന്ന ഉഗ്രശേഷിയുള്ള ഈ സ്ഫോടനം ഏകദേശം നൂറ് മീറ്ററോളം പ്രഗമനം ഉണ്ടായെന്നാണ് പരിസരവാസികൾ പറയുന്നത്. സ്കൂളിന്റെ പരിസരത്ത് നിന്ന് നാല് ബോംബുകൾ കൂടി കണ്ടെത്തുകയും ഒരു ബോംബ് വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്ന് പൊട്ടുകയും വിദ്യാർത്ഥിക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി നാല് ബോംബുകൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇവ എങ്ങനെയാണ് സ്കൂൾ പരിസരത്ത് എത്തിയതെന്നും അന്വേഷണം നടത്തണം. പാലക്കാട് സംഘപരിവാറിന്റെ ശക്തികേന്ദ്രങ്ങളിൽ ഒന്നായ മൂത്താന്തറയിൽ ഇതിനു മുമ്പും ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ശ്രീകൃഷ്ണ ജയന്തി, ഓണം, ഗണേശോത്സവം തുടങ്ങിയ ഉത്സവങ്ങൾ നടക്കാനിരിക്കുകയാണ് ഈ സ്ഫോടനം നടന്നിട്ടുള്ളത്. പാലക്കാട് മണ്ഡലം പ്രസിഡന്റ് റഫീഖ്, മണ്ഡലം ജനറൽ സെക്രട്ടറി സുലൈമാൻ, ജില്ലാ കമ്മിറ്റി അംഗം റാഷിഖ് എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.